കഴിഞ്ഞ ദിവസം അഞ്ഞൂരിലെ ക്വാറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ മനീഷിന്റെ ആത്മഹത്യയ്ക്ക് പിന്നിൽ ബ്ലേഡ് മാഫിയയാണെന്നും കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ മൃതദേഹവുമായി അഞ്ഞൂർ സെന്ററിൽ റോഡ് ഉപരോധിച്ചു. മനീഷ് എഴുതിവെച്ച കത്തിൽ പോലീസിൽ നിന്നും തനിക്ക് നീതി ലഭിച്ചില്ലെന്ന് കാണിച്ചിട്ടുണ്ടെന്നും ബ്ലേഡ് മാഫിയയുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് മനീഷ് മരണത്തിന് കീഴടങ്ങിയതെന്നും കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. അഞ്ഞൂർ സെന്ററിൽ ബാർബർ ഷോപ്പ് ഉടമയായ അഞ്ഞൂർ തൊഴിയൂർ വീട്ടിൽ പരേതനായ വാസു മകൻ നാൽപ്പത്തൊന്ന് വയസ്സുള്ള മനീഷിനെ വെള്ളിയാഴ്ച കാണാതാവുകയും പിന്നീട് മൃതദേഹം അഞ്ഞൂർ കുന്നത്തെ ക്വാറിയിൽ നിന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതോടെ കണ്ടെത്തുകയുമായിരുന്നു. തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം നാട്ടിലെത്തിച്ചപ്പോഴാണ് നാട്ടുകാർ പ്രതിഷേധം നടത്തിയത്.
യാതൊരു സംശയവുമില്ല. തന്നെയല്ല, തന്നെയാണ് നമ്മുടെ ആവശ്യം. കൂറ്റൻ മുരളി, അതേപോലെ സോബൂഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആള്, അവരെ അറസ്റ്റ് ചെയ്യണം, റിമാൻഡ് ചെയ്യണം.
അതെ, ഇപ്പൊ പത്ത് മിനിറ്റ് വന്നില്ലെങ്കിൽ അടിച്ചു പൊളിക്കും സാധനങ്ങൾ കംപ്ലീറ്റ്. ഇവിടെ എന്തുണ്ടാവുന്ന പറയാൻ പറ്റും.
ഇതിൽ ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഒരു മുരളി എന്ന് പറയുന്ന അയാളടക്കമുള്ള എല്ലാ ആളുകളുടെ പേരിലും കേസ് എടുക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അന്വേഷണം വളരെ കൃത്യമായ രീതിയിൽ നടത്താമെന്ന് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ സഹോദരൻ നമുക്ക് വളരെ വേദനയുണ്ട്. കാരണം ഇങ്ങനെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞൊരു ബോഡിയാണ്. അപ്പൊ ആ ഒരു ഉറപ്പിന്റെ പുറത്താണ് നമ്മൾ ഈ പ്രതിഷേധ സമരം അവസാനിപ്പിക്കാൻ പോകുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രീതിയിലാണ് ഞാൻ ഇവിടെ വന്നത്, ഇതിലിടപെട്ടത് നമ്മളൊരു ഏഹ്, സുഹൃത്ത് കൂടിയിട്ടാണ്. അപ്പൊ എന്തായാലും ശരി, പോലീസിലെ ഡിവൈഎസ്പി ആയിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. ഇപ്പൊ കുന്നോളം ഡിവൈഎസ്പി ഞാൻ സംസാരിച്ചു. അപ്പൊ വേണ്ടത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതന്നെ വലിയൊരു പ്രതിഷേധമാണ്. ഇനി വേറെ പരാതികൾ ആവശ്യമൊന്നുമില്ല. ഇത് വെച്ചിട്ട് തന്നെ പോലീസ് കേസ് എടുക്കണം. അപ്പൊ നമ്മൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട. നമ്മൾ ഒരുപാട് പേര് ഉണ്ട്, ആ ബോഡിക്കും ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളതിന് പിന്നിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടുണ്ടാവും. ഓക്കെ.